ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു നാടൻ ചായ കുടിച്ചാലോ?
പറപ്പിച്ച് വിട് പാപ്പാ.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ഇതാണ് കേട്ടോ, വൺ റിയാലിന്റെ ഐസ്ക്രീം ആണ് കേട്ടോ.
പേസ്റ്റ് ഒന്നും ഇല്ല, ചോക്ലേറ്റ് പേസ്റ്റ്.
ആ ഓക്കെ, അത് വാങ്ങി ഞാൻ എടുത്തതാണ്. നല്ല വെയിലാ.
ഇതാണ് ഡാം ട്ടാ, മരുഭൂമി ഡാം.
ഇതാണ് കേട്ടോ ഡാം. അതിന് വെള്ളം ഉണ്ടോ? ഒരു ഇത്തിരി ഡാമാണ്. ഇവിടെ ഈ ഏരിയയിലൊക്കെ മഴ പെയ്താൽ ഇതാ കണ്ടോ, ഇതിന്റെ ഒരു ഇതാണ്, ഇവിടേക്കാണ് വെള്ളം വരിക. ഇത് വഴി കണ്ടോ, ഇതാണ്.
നിറച്ചു മഴ. മോനിപ്പന്റെ വണ്ടി ഇവിടെ കൊടുത്താണ് വർക്ക്ഷോപ്പില്.
ഇനി നമ്മൾ വണ്ടിന്റെ സുഖവിവരം അന്വേഷിക്കാൻ വേണ്ടിട്ട് വന്നതാണ്.
ഓക്കെ,
പിടിച്ചല്ലേ? ഞാൻ പിടിച്ചനോ?
പിടിക്കുള്ളത് ഒന്നെടുക്ക്, എല്ലാം തൂക്കുന്നുണ്ട് കണ്ടോ.
ആ ഉണ്ട്. Yes, this one.
ഇതിന് ഒന്ന് ഒരു ഐസ്ക്രീമിന് ഒരു റിയാലാട്ടാ.
നമ്മൾ ചായ കുടിക്കാൻ വന്നാട്ടോ. അപ്പോൾ ഓന് ബ്രോസ്റ്റ് കഴിക്കാൻ ഇവിടുത്തെ കാക്ക കൊണ്ട് കൊടുത്ത പോലെ അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം കൊണ്ട് കൊടുത്ത അതിനോണ്ട് എന്തേ ഓന് ബ്രോസ്റ്റ് കഴിക്കാനായി. അപ്പം നമ്മൾ പാർക്കിലേക്ക് വന്ന ഒരാൾ വരുന്നുണ്ട്. സൈക്കിളിന്റെ റേറ്റ് ഒക്കെ ചോദിച്ചിട്ട് വരികയാണ്. ഇവിടെ കുറെ സൈക്കിളുണ്ട് വിൽക്കാൻ പറ്റുന്ന. ഇപ്പം കേക്കാം.
എല്ലാത്തിനും ടെൻ ടെൻ റിയാലോ ബൈക്കിനെല്ലാം.
ആ ആ
എത്ര മിനിറ്റ് ചോദിക്കാലോ എങ്ങനെ?
അടിപൊളിയാണ്. പക്ഷെ ഈ വെള്ളത്തിന് എന്തൊരു കെട്ട സ്മെല്ലുണ്ട് ഗൈസ്. ഗൈസ്, ഒരാൾ സൈക്കിൾ ഓട്ടാൻ വേണ്ടിയിട്ട് പത്ത് റിയാലും വാങ്ങി പോയിക്കുന്നു. നമ്മ നോക്കാം, അവനെ പറ്റിക്കുന്ന പറ്റിക്കുമോ എന്നുള്ളൊരു പേടി കൊണ്ട് നമ്മളായിട്ട് പോവാന്ന്. പോയിട്ട് ഏതാ മക്കളൊക്കെ എന്താ കളി. വണ്ടിന്റെ സൗണ്ട് അല്ലാണ്ടതാ മക്കൾക്കും ഉണ്ട് സൗണ്ട്. പറപ്പിച്ച് വിട് പാപ്പാ. അല്ലാ.
ആ ബാലൻസ് ഒക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടാ?
ഗായ്സ്, ഒരുത്തന് സൈക്കിളും കൊണ്ട് പോയിക്കിന്, പക്ഷെ ആളെ കാണില്ല. എവിടെ പോയി? വിളിക്കണ്ടല്ലോ. സീൻ്റെ ഒക്കെ ഒരു കോലം നോക്കി പാർക്കിൽ നിന്ന് കഴിച്ച വളരണാന്ന് തോന്നുന്നു. ആ വെല്ലും തോടും അയക്ക്. അതാ ഗൈസ് വരുന്ന ഇതിലൊക്കെ പോയി ഞാൻ വരിക. ഓനെ കൊറേ നേരം നമ്മള് കാത്തു. ഇതാ വരും. ടാൻ ടാൻ ടാൻ, ടടടടേ, ടടടടേ. എങ്ങണ്ട്?
കൊള്ളാം
ഏ കൊള്ളേ, കൊള്ളാം, അടിപൊളി.
കൊള്ളാം. താഴോട്ട് ഇങ്ങനെ ഒലിഞ്ഞിറങ്ങാനുള്ള.
ഗൈസ് ഇവിടെ എത്രയോ കുട്ടികളുണ്ട് ഗൈസ്. കണ്ണും മൂക്കും ഇല്ലാണ്ട് അങ്ങ് ഓട് തന്നെ ല്ലേ. ഒന്നിനും ഒരു കണ്ണും മൂക്കും ഇല്ല. സൈഡിലേക്കൊക്കെ തിരിഞ്ഞ് ആട്ട് ഓട് തന്നെ. മുമ്പുള്ളോല് കണ്ടാ മാറിക്കോളുക. ഈറ്റക്കൊക്കെ ലൈസൻസ് ഇട്ട് റോഡ് മേലെത്തിയാനുള്ള അവസ്ഥ എന്തായിരിക്കും? നമ്മളത് പിന്നെയും പോയി തോന്നുന്നു. മറ്റേ പൊട്ടന് ലോട്ടറി അടിച്ച മാതിരി. ഈ സൈക്കിൾ ഓൻ ഓട്ടലില്ലേനു, എന്താ അറിയില്ല. ഞാൻ വിചാരിച്ചു ഓൻ ഓട്ടാൻ കഴിയില്ലാണ്ടോ, പക്ഷെ ഒറ്റ റൗണ്ടില് സംഭവം സെറ്റായി. ആ ആണ് ടൈം എടു. എന്നാ വെള്ളം. റൈഡ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. പോവാ. എന്തേ പോവല്ലേ? പൈസ കൊടുത്തില്ലേ?
ഒരു ജീവിക്കാൻ ഒരു നാല് കാല്.
അതേത് ജീവി?
അതിങ്ങനെ നമ്മൾ അതല്ല, അങ്ങനെയാണെങ്കിൽ ഒരു ഷൂസ്.
നാഷിം ജീവി. പോവല്ലേ? Okay, let's go. Guys, അങ്ങനെ നമ്മൾ പാർക്കൊക്കെ കഴിഞ്ഞ് ഇനി റൂമിലോട്ട് പോവാണ്. പരേഷി, അപ്പോൾ ഇന്നത്തെ വീഡിയോ.
ഓക്കെ, പോവാണ്. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞില്ല.